ഹലോ അല്ല പറയാ,
ആ, ഓ okay, good afternoon sir.
സാറൊന്നും വിളിക്കാൻ പാടില്ല. DrTPS. ആ, കീമിന് വേണ്ടിയിട്ടാണ്.
എന്റെ റാങ്ക് ആ
കീമിന് വേണ്ടിയിട്ടാണോ അല്ല തനിക്ക് വേണ്ടിയിട്ടാണോ? ഓക്കെ, കീം എക്സാം കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ എന്തോ എക്സാമിന് ഫോൺ വിളിച്ചാൽ ആദ്യം അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറയാ.
ഓക്കെ.
നമ്പർ 1.
ആ, ഞാൻ
നമ്പർ 2, ഹലോ എന്നല്ല പറയാ.
ആ, ഓക്കെ.
ആരാ ഹലോ മോളു?
Hello.
What is hello?
Greeting.
അത് എന്താണ്? എന്താ അതിന്റെ അർത്ഥം? ഏത് ഭാഷയത്?
ഇംഗ്ലീഷ്.
അത് ഇംഗ്ലീഷും അല്ല. ഡിക്ഷണറി ഇതുവരെ നോക്കിയിട്ടുണ്ടോ മോളെ?
ആ.
അതിനകത്ത് എന്താ പറഞ്ഞിരിക്കണേ?
ഹലോനെ നോക്കിയിട്ടില്ല.
ആ, അങ്ങനെ നോക്കണ്ടേ?
ആ.
പിന്നെ അറിയാണ്ട് എങ്ങനെയാ പറയാ? ഹലോ എന്ന് പറഞ്ഞാ ആരാ ടെലിഫോൺ കണ്ടുപിടിച്ചത്?
സോറി സർ. അയ്യോ, അറിയില്ല.
BTech പഠിക്കാൻ പോണ ആളല്ലേ?
അതെ.
ഏത് സബ്ജക്റ്റാ പഠിക്കാൻ പോണേ?
തീരുമാനിച്ചിട്ടില്ല.
എന്നാലും
ഈസി എടുക്കണമെന്നാണ്.
അതെ, എന്താ ഈസി എന്ന് പറഞ്ഞാല്?
Electronics and communication.
Communication എന്ന് പറഞ്ഞാൽ എന്താ?
സംഭാഷണം.
സംഭാഷണം എന്നാണോ കമ്മ്യൂണിക്കേഷൻ?
അല്ലേ?
ആണോ?
അതെ.
അപ്പൊ ഇപ്പൊ ഉപയോഗിക്കുന്ന കമ്മ്യൂണിക്കേഷൻ എന്താ? നമ്മള്
മൊബൈൽ ഫോൺ.
ഫോൺ. ഫോൺ കണ്ടുപിടിച്ചത് ആരാന്നാ ഞാൻ ചോദിച്ചത്.
ആ, അയ്യോ, എനിക്ക് ഓർമ്മയില്ല.
അതാണ് പറഞ്ഞത്.
എനിക്കറിയാം.
അതുപോലെ അറിയാത്ത ഒരാളാണ് കമ്മ്യൂണിക്കേഷൻ പഠിക്കാൻ പോണത്.
അയ്യോ.
അലക്സാണ്ടർ ഗ്രഹാംബെൽ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, അയ്യോ, അറിയാം അറിയാം.
അയാളുടെ ഗേൾ ഫ്രണ്ട് ആയിരുന്നു ഹലോ എന്ന് പറയുന്ന ലേഡി.
ഓ, ഓക്കെ.
അയാൾ ആദ്യം വിളിച്ചത് അയാളുടെ ഗേൾ ഫ്രണ്ടിനെയാണ്.
ഓ, അങ്ങനെയാണല്ലേ.
തനിക്ക് എന്തെങ്കിലും കിട്ടിയ ആദ്യം ബോയ് ഫ്രണ്ടിനല്ലേ വിളിക്കുക?
ബോയ് ഫ്രണ്ട് ഇല്ല.
അതൊക്കെ ഉണ്ടായിക്കോളും. എഞ്ചിനീയറിംഗിൽ പോയാൽ ആദ്യം അതാണ് ക്യാമ്പസ് സെലക്ഷൻ. എല്ലാവരും പറയാറില്ലേ ക്യാമ്പസ് സെലക്ഷൻ നല്ലതാണ് ഈ College ഇൽ നിന്ന്.
ഓ.
അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഗേൾ ബോയിനെ സെലക്ട് ചെയ്യും, ബോയ് ഗേളിനെ സെലക്ട് ചെയ്യും. അതിന്റെ പേരാണ് ക്യാമ്പസ് സെലക്ഷൻ. ഓക്കെ,
ഓക്കെ sir, അപ്പൊ എനിക്ക് doctor.
സാറല്ല, സാറല്ല, DrTPS.
Okay, DrTPS. അപ്പൊ എനിക്കിപ്പം കിട്ടിയേക്കുന്ന സിവിലാണ് CETയിൽ.
വണ്ടർഫുൾ.
സാർ, പക്ഷെ എനിക്ക് സിവിലിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
എനിക്ക് പോലീസിനോടാ ഇഷ്ടം?
ഇല്ല, പോലീസിനോടല്ല, എനിക്ക് കുറച്ചുകൂടെ അല്ല.
മിലിറ്ററിയോടാ? സിവിൽ എന്ന് പറഞ്ഞാൽ അതാണ്, ഫോഴ്സ് അല്ലാത്ത, മിലിറ്ററി അല്ലാത്ത, മനുഷ്യന്മാർക്ക് ഉപയോഗമുള്ള ഒരു വിഷയം ഉള്ളത് കൊണ്ടാണ് സിവിലിന് സിവിലിന് പേര് വന്നത്.
ഓക്കെ, പക്ഷെ എനിക്ക് ഡ്രോയിങ്ങും കൺസ്ട്രക്ഷൻ അതൊന്നും എന്റെ ഒരു ഇൻട്രസ്റ്റ് പെടുന്നതല്ലാത്തതുകൊണ്ട്.
അതല്ലേ പഠിപ്പിക്കണത്? ഓൾറെഡി അറിയാം.
ആ,
ഇപ്പൊ കമ്മ്യൂണിക്കേഷൻ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നു, കമ്മ്യൂണിക്കേഷൻ ഒന്നും അറിയൂല. സിവിലാന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഡ്രോയിങ് ആണെന്നെങ്കിലും അറിയാം മോക്ക്.
പഠിക്കണ്ടേ, പഠിക്കാൻ പോവല്ലേ സർ. ആ,
ഓക്കെ, അച്ഛനും അമ്മയൊക്കെ എന്താ ചെയ്യണേ?
അച്ഛൻ പോലീസാണ്.
എന്നിട്ടാണ് സിവിലിനെ ഇഷ്ടമല്ല എന്ന് പറയുന്നത്. ഒരു മോളേ ഉള്ളൂ,
ആ.
എന്നിട്ട് പോണം അവിടുന്ന്.
പോണം.
അവിടുന്ന് അടുത്ത് പഠിക്കാൻ പറ്റിയ കോളേജൊന്നുമില്ല മോളെ?
അടുത്ത് തൃശ്ശൂർ.
ഇപ്പൊ എന്ത് കിട്ടും?
അപ്പോ അറിയില്ല. കഴിഞ്ഞ തവണ ഒരു 23K വരെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ചെ. പക്ഷെ
വേണ്ടാത്തത് വിട്, വേണ്ടത് എന്ത് കിട്ടും എന്ന് പറ മോക്ക്.
എനിക്കിപ്പോ സിവിലാ കിട്ടിയേക്കണേ. എനിക്ക് വേണ്ടത് ഈസിയാണ്.
അത് കിട്ടുമോ എവിടെയെങ്കിലും എന്നോ ചോദിക്കണത്. അല്ല, വിട്ട് കളയാന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും കിട്ടിയാലല്ലേ അത് പോവുള്ളൂ.
അതുകൊണ്ടാ സാർ. ആ, അതെ അതെ.
അവിടെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിലല്ലേ അത് പോവുള്ളൂ.
ഇല്ല, ജോയിൻ ചെയ്യണം മറ്റന്നാള്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. അത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാലല്ലേ ഹയർ ഓപ്ഷൻ വെക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ, അതെ അതെ, അങ്ങനെ.
അങ്ങനെയാണോ? അപ്പൊ അവിടെ പോയി ചേരും.
ആ, ശരി.
ഇപ്പൊ അതല്ലേ ഉള്ളൂ, വേറെ കയ്യിലൊന്നുമില്ലല്ലോ.
ഇല്ല.
അത് കഴിഞ്ഞ് ആലോചിക്കുക, ഏതാ കിട്ടിക്കഴിഞ്ഞാലല്ലേ പിന്നെ കൺഫ്യൂഷൻ വേണ്ടു.
ആ
ഇപ്പൊ കൺഫ്യൂഷൻ ഇല്ല, കാരണം ഒരു വഴിയേ ഉള്ളൂ മുമ്പിൽ.
ആ,
രണ്ട് വഴി വരുമ്പോഴല്ലേ കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ.
അല്ല സാർ,
പക്ഷെ തേർഡ് അലോട്ട്മെന്റ് വെച്ച് അത് കിട്ടിയില്ല, വേറെ എന്തെങ്കിലും കിട്ടിയാലോ? അത് വേണ്ടാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഓ, അത് കമ്പൽസറിയാണ്.
അത് കമ്പൽസറിയാ.
അപ്പൊ അത് ഏതാ കിട്ടുകയെന്ന് അറിയൂല, എവിടെയാ കിട്ടുകയെന്ന് അറിയില്ല.
ഇല്ല. ഇല്ല.
ഇതെന്താണ്, ലോട്ടറി ടിക്കറ്റ് പോലെയാണ്.
ആ, അതെ, ഫുൾ.
അതെ, കുലുക്കിക്കുത്ത് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്, അറിയാം?
ഇല്ല.
അപ്പൊ കുലുക്കിക്കുത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഏതാ കിട്ടണമെന്ന് പറയാനില്ല, പകിട കളി പോലെ.
ആ
അതുപോലെയാണ് കീമിന്റെ എലക്ഷൻ.
ആ, അതെ.
കീമിന്റെ സെലക്ഷൻ അല്ല, എലക്ഷനാണ്.
അതെ.
എന്താ ചെയ്യാ പറ?
അറിയില്ല. ഇപ്പം
തീരെ ഇഷ്ടമല്ല സിവിലെങ്കിലും പിന്നെ അങ്ങോട്ട് ചേരാണ്ടിരിക്കുക. ചേരാണ്ടിരുന്നാൽ എന്ത് പറ്റും?
ചേരാൻ.
അപ്പൊ അത് കിട്ടി, അത് ചേർന്നു. ചേർന്ന് തേർഡ് അലോട്ട്മെന്റ് കിട്ടിയത് രണ്ടും എനിക്ക് വേണ്ടാന്ന് വെച്ചാൽ അത് കിട്ടുമല്ലോ, എന്തായാലും സിവിലിൽ കണ്ടിന്യൂ ചെയ്യാലോ.
ആ, ഇല്ല, അങ്ങനെ പറ്റില്ല.
അതുമില്ല.
തേർഡ് അലോട്ട്മെന്റിന് ഇല്ല, സിവിലില്ല.
അതിപ്പോ എവിടെ കിട്ടുന്നാണ് ഇതുവരെയുള്ളൊരു രാശി വെച്ച് നോക്കിയാൽ പറയണത്.
ആ, ഒരു ഒരു ഐഡിയ ഇല്ല. അത് സിവിൽ.
മോക്ക് ഫിസിക്സ് ആണോ കെമിസ്ട്രി ആണോ മാത്സ് ആണോ ഏറ്റവും ഫേവറേറ്റ്?
മാത്സ്. മാത്സ്.
മാത്തമാറ്റിക്സ് ആണോ?
ആ.
ഫിസിക്സ് ഇഷ്ടമല്ലേ? മാത്സ് കുറേ വരുന്നതാണ് സിവിൽ engineering.
ആണോ?
ഫിസിക്സ് കുറച്ച് കൂടുതൽ വരുന്നതാണ് ഇലക്ട്രിക്കൽ.
ഓ.
ഓക്കെ, കെമിസ്ട്രി കുറച്ചധികം വരുന്നതാണ് മെക്കാനിക്കലും.
ആ
കെമിസ്ട്രിയും കുറച്ചുണ്ട് സിവിലിൽ, അതൊരു ഈക്വൽ പോലെയാണ്.
ആ, ഓക്കെ.
ഓക്കെ, സിവിൽ engineering മിക്കവാറും വരയും. വരാന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാം കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ്.
ആ
സോ ഏത് പഠിച്ചാലും കമ്പ്യൂട്ടർ സയൻസ് എന്തായാലും വേണം, അതിന് ഓപ്ഷനൊന്നുമില്ല.
ആ ആ ആ, അത്.
ഓക്കെ, നല്ലോണം പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ
ബുദ്ധിമുട്ട് എല്ലാവരും ചേരുന്നൊന്നും എല്ലാം ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല.
ആ
അപ്പം നമ്മളിപ്പോൾ പല സ്ഥലത്തും പോകുന്ന സമയത്ത് ഇൻഡക്ഷൻ ട്രെയിനിങ്ങിലൊക്കെ എന്തുകൊണ്ടാ സിവിൽ എടുത്ത് വെച്ചാൽ അമ്മ പറഞ്ഞിട്ട്, അങ്ങനെ പറയുന്ന ഇഷ്ടംപോലെ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കും, എന്താ അമ്മ സിവിൽ എഞ്ചിനീയർ ആണോ? അല്ല, അമ്മയുടെ ഏതോ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ ആരോ ബന്ധുവിന്റെ ആരോ ഒരാള് സിവിൽ engineering. സിവിൽ എഞ്ചിനീയറിംഗിന്റെ ഒരു ഗുണം എന്താ വെച്ചാല്, നമുക്ക് നാളെ ജോലിയൊന്നും കിട്ടിയില്ലെങ്കിലും സിവിൽ എഞ്ചിനീയർ ബോർഡ് വെച്ചിട്ട് അവിടെ നമ്മൾ തിരിഞ്ഞ് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സിവിൽ എഞ്ചിനീയറിംഗ് പണി കാണും അല്ലെ?
ആ ആ ആ
കൺസ്ട്രക്ഷൻ ആയാലും ബ്രിഡ്ജ് ആയാലും റോഡായാലും എല്ലാത്തിനും സിവിൽ എഞ്ചിനീയറിംഗ് വേണം.
ഈ തിയോഡലൈറ്റ് വെച്ചിട്ട് സ്ഥലം അളന്നു കൊടുക്കുന്നതിനും സിവിൽ engineering ആണ്.
ആ.
അതിന് കഡസ്ട്രൽ മാപ്പിംഗ് എന്നാ പറയാ, മാപ്പിംഗ് എന്നാണ്.
ഓക്കെ.
സിവിൽ engineering കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് എൻ്റെ സബ്ജക്ട്.
സാറിന്റെ സബ്ജക്ട്?
BTech കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന മാപ്പിംഗ് എന്നാണ്.
ഓ.
GIS ഒക്കെ ഇല്ലേ, ഈ ഗൂഗിൾ മാപ്പൊക്കെ, ആ ഗൂഗിൾ മാപ്പൊക്കെ സിവിൽ engineering ആണ്.
ആ ആ ആ. ആ.
അതിനകത്തൊക്കെ റോഡും പേരുകളും സ്ഥലത്തിന്റെ ഡിസ്റ്റൻസും ഇത്ര ദൂരം പോകണമെങ്കിൽ ഇത്ര ഡിസ്റ്റൻസ് വേണമെന്നൊക്കെ പറയുന്നതൊക്കെ സിവിൽ engineering അല്ലേ.
ഉം.
അപ്പൊ ഗൂഗിൾ മാപ്പ് ഉണ്ടാക്കുന്ന ആളാണ്. അപ്പൊ എന്റെ ബയോഡാറ്റ ഒന്നും നോക്കാണ്ടാ വിളിച്ചിരിക്കണേ. അപ്പൊ സിവിൽ engineering കഴിഞ്ഞാൽ റിമോട്ട് സെൻസിങ്, അത് കഴിഞ്ഞാൽ GIS, geographic information system, അത്തരം സംഭവങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ആളാണ് ഞാൻ.
സാറിനോട് ചോദിച്ചാൽ ആ. ഓ.
അപ്പൊ BTech civil engineering കഴിഞ്ഞാൽ MTechന് ഗവൺമെന്റ് സർവേ ഓഫ് ഇന്ത്യ എന്നൊക്കെ പറയാം.
ആ ആ.
സർവേ എന്ന് പറഞ്ഞാൽ തന്നെ സിവിൽ engineering ആണ്.
ആ
മറ്റേ റോഡിന്റെ ഒക്കെ ലെവലിങ് കാണാറില്ലേ, നോക്കിയിട്ട് നേരെ.
ആ ആ. ആ.
അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ, ട്രയാങ്കുലേഷൻ, അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്ന ആളാണ്.
ഉം. ആ. ഓക്കെ.
ഓക്കെ, തിയോഡലൈറ്റ് ഒക്കെയാണ് അതിന്റെ. അപ്പൊ കുറച്ച് ലാബ് പണ്ടൊക്കെ സിവിൽ എഞ്ചിനീയറിംഗിൽ ഗേൾസേ വരാറില്ല, കാരണം ഫീൽഡ് വർക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് കുറച്ചുണ്ടാവും.
ആ ആ. ഓ.
പക്ഷെ ബാക്കിയൊക്കെ ലാബിലിരുന്നിട്ട് നമ്മൾ പ്ലാൻ വരക്കലും പിടിക്കലും ഒക്കെ ആയിരിക്കും.
ആ.
ഇലക്ട്രിക്കൽ ആകുമ്പോൾ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ നാളെ പാസ്സായി കഴിഞ്ഞാൽ
ഉം.
ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർക്ക് ബോർഡ് വെച്ചിരുന്നാലൊന്നും കിട്ടൂലല്ലോ പണി,
ആ.
മനസ്സിലായോ?
ഓക്കെ.
പിന്നെ ഡിപ്ലോമ കഴിഞ്ഞാൽ മതി വീട്ടിന്റെ വയറിങ് സർട്ടിഫൈ ചെയ്യാൻ, അങ്ങനത്തെ പണിയേ കിട്ടുള്ളൂ.
അയ്യോ.
തുരക്കലും പിടിക്കലൊന്നും പറ്റൂലല്ലോ, അങ്ങനത്തെ പണിക്കൊന്നും പോവില്ല.
ആ ആ
പിന്നെ വളരെ ചുരുക്കം മാത്രമേ അപ്പോയിന്റ്മെന്റ് ഉള്ളൂ. അപ്പൊ മിക്കവാറും ആൾക്കാർ ഒന്നുകിൽ MTech research അല്ലെങ്കിൽ ടീച്ചിങ്, ഇതൊക്കെ കോർ engineering ആണ്. Electrical, civil, electronics, mechanical core engineering ആണ്.
ആ ആ.
ഇവരൊക്കെ ചാടാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് കമ്പ്യൂട്ടർ സയൻസ്. അപ്പോൾ സിവിൽ engineering കഴിഞ്ഞാലും കമ്പ്യൂട്ടർ സയൻസ് കുറെ പഠിക്കും. അത് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ സയൻസിലേക്ക് മാസ്റ്റേഴ്സ് എടുക്കാൻ വേണമെങ്കിൽ നല്ലോണം പഠിച്ച് നല്ല മാർക്ക് കിട്ടുകയാണെങ്കിൽ എബ്രോഡിലെ മാസ്റ്റേഴ്സിന് പോവാം.
ആ. ഓക്കെ.
അവിടെ റിസർവേഷൻ ഒന്നും ഉണ്ടാവില്ല, കാശ് കൊടുത്താലേ പറ്റുള്ളൂ.
ആ.
കാരണം എബ്രോഡിലൊക്കെ പ്രൈവറ്റാണ്.
ഉം.
അപ്പൊ നല്ല പോലെ പ്രോജക്റ്റുകളൊക്കെ ചെയ്യാൻ എളുപ്പമാണ് സിവിൽ എഞ്ചിനീയേഴ്സിന്.
ഓക്കെ.
പക്ഷെ അതേ സമയത്ത് ഇലക്ട്രിക്കൽ ആണെങ്കിൽ പ്രോജക്റ്റ് ചെയ്യാൻ അധികം സ്ഥലം ഉണ്ടാവില്ല.
ആ
ഇലക്ട്രോണിക്സിനും ലാബുകൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ.
ആ. പക്ഷെ ഇലക്ട്രോണിക്സിന് സോഫ്റ്റ്വെയർ ആയാലും വേറെ പബ്ലിക് സെക്ടറിലും ജോലി.
സോഫ്റ്റ്വെയർ റിലേറ്റഡ് അതെല്ലായിടത്തും കിട്ടും. ഏറ്റവും കൂടുതൽ ജോലിയുള്ള ഇലക്ട്രോണിക്സ് തന്നെയാണ്, സംശയമില്ല.
ആ ആ.
കാരണം ഒരു വീടല്ലേ ഉള്ളൂ, ആ വീട്ടിനകത്ത് ഇലക്ട്രോണിക്സ് എത്ര സാധനം ഉണ്ടാവും,
ഓ. എന്തായാലും.
മനസ്സിലായോ?
ആ.
ഫ്രിഡ്ജ് ഇലക്ട്രോണിക്സ് ആണ്, വാഷിംഗ് മെഷീൻ Electronics ആണ്, TV electronics ആണ്, മൈക്രോവേവ് ഇലക്ട്രോണിക്സ് ആണ്, ഫോൺ ഇലക്ട്രോണിക്സ് ആണ്, ഫാൻ ഇലക്ട്രോണിക്സ് ആണ്, മൊബൈലുകൾ എത്രയുണ്ട്, ലാപ്ടോപ്പ് എല്ലാം ഇലക്ട്രോണിക്സ് അല്ലേ.
TV. ആ. ഉം.
അപ്പൊ ഇലക്ട്രോണിക്സിനാണ് ഡിമാൻഡ് അധികവും സ്കോപ്പ് അധികവും.
ആ.
പക്ഷെ അവനവന് തുടങ്ങാൻ പറ്റില്ല.
പക്ഷെ
നിങ്ങൾ നാളെ ഇത് പഠിച്ചിട്ട് മൊബൈൽ റിപ്പയർ ഷോപ്പ് തുടങ്ങൂലല്ലോ എന്തായാലും.
ഇല്ല.
അത് പഠിപ്പിക്കൂല. അത് പഠിപ്പിക്കാൻ മാഷന്മാർക്ക് ഇതുവരെ ഇലക്ട്രോണിക്സ് അവർ ചെയ്തിട്ടുണ്ടാവില്ല, ആ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടാവില്ല.
ആ. ആ, പക്ഷെ സിവിലിന് നമുക്ക് തന്നെ ഒരു
സിവിലിന് എന്താ വെച്ചാൽ നമുക്ക് തന്നെ ഒരു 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 കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ ചെയ്യാൻ.
സെൽഫ്. ആ, ഓക്കെ.
നമ്മൾ കാണുന്ന സാധനമല്ലേ. ഇപ്പൊ എൻ്റെ വീട്ടിന്റെ കൺസ്ട്രക്ഷൻ DrTPS നടിച്ചാൽ ഞാൻ കൺസ്ട്രക്ട് ചെയ്യുന്നതാണ് എൻ്റെ വീട്.
ആ, ഓക്കെ.
ഓക്കെ, അത് പഴയ വീട് മാറ്റി പുതിയതാക്കുന്ന സമയത്ത് ഞാൻ എന്തൊക്കെ സ്റ്റെപ്പ് ചെയ്തു, കൺസ്ട്രക്ഷൻ DrTPS അടിച്ചു നോക്കിയാൽ എൻ്റെ പഴയ വീട് ഞാൻ മാറ്റുന്നതാണ്.
ഓ. ആ, ഓക്കെ, അങ്ങനെ അടിക്കാം. ആ, ഓക്കെ ഓക്കെ.
ഞാൻ ഇപ്പൊ കണ്ണൂരാണുള്ളത്, ആ വീട്ടിലാണുള്ളത്.
ആ. ആ ആ, നോക്കാം.
ഓക്കെ, പിന്നെ നല്ല പോലെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ വെറുതെ ഒരു ഗ്രാജുവേഷൻ എടുക്കുക,
ആ. ഓ.
എന്നിട്ട് നല്ല പോലെ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുക.
ഏ സർ, ഞാൻ പറയാൻ വരുമായിരുന്നു.
നീ വരുന്നത് എങ്ങനെ എനിക്ക് മനസ്സിലായേ?
ഏ
പറയാൻ വരുന്നുണ്ടെന്ന് എങ്ങനെ നീ എനിക്ക് മനസ്സിലായേ?
എനിക്കറിയില്ല.
എൻ്റെ കുറേ വീഡിയോ നോക്കിയാൽ ഞാൻ എല്ലാവരോടും പറയാറില്ല.
അയ്യോ,
ചിലരോട് പറഞ്ഞു തുടങ്ങുമ്പോൾ പറയും, ഞാൻ ഇപ്പൊ പറയാൻ വരുമായിരുന്നു, മുട്ടിയിരിക്കായിരുന്നു.
ശരിക്കും അതെന്താണ്?
എന്നിട്ടാണ് എനിക്ക് ജനറൽ നോളജ് ഉണ്ടോ?
അപ്പൊ
അങ്ങനെയാണെങ്കിൽ നീ ബാഗ് പാക്ക് ചെയ്ത് നേരെ കണ്ണൂരേക്ക് പോവാം, എൻ്റെ കൂടെ വന്ന് താമസിക്കുക, എന്നിട്ട് എവിടെയെങ്കിലും ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഗ്രാജുവേഷൻ ചെയ്യുക.
അയ്യോ, ഇതൊക്കെ എടുത്തിട്ട്.
ഇതൊക്കെ പറഞ്ഞിട്ട് BTech എടുത്തിട്ട് പോകും. നീ ഹോസ്റ്റലിലാണ് താമസിക്കുക?
ആ, ചില തൃശ്ശൂരാണെങ്കിൽ മിക്കതും ഹോസ്റ്റലായിരിക്കില്ല.
അല്ല, നീ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കാൻ പോയി എന്ന് വിചാരിക്കുക.
അപ്പൊ ആ. ആ.
പിന്നെ ഈ പറയുന്ന ഒരാളൊന്ന് ഒരു മാസം 2 മാസം കഴിയുമ്പോൾ ഒരു സംഭവത്തിനും താല്പര്യമില്ലാത്ത ആളാണ്.
അയ്യോ.
കാരണം അങ്ങനെയുള്ള സ്ഥലമാണ് സാധാരണ Engineering College ഹോസ്റ്റൽ.
ആ, ഞാന് ഹോസ്റ്റലിൽ നിക്കാൻ അപ്പൊ
അവിടെ ഒരാൾക്കും ഒരു താല്പര്യം ഉണ്ടാവില്ല പഠിക്കാൻ. അതൊന്നും കാര്യമില്ല. അവിടെ എക്സ്ട്രോവേർട്ടായിട്ട് മാറും, അവസാനം ടോട്ടലി യൂസ്ലെസ് ആയിട്ട് മാറും. സാധാരണ പറ്റുക എന്താ വെച്ചാൽ ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ കുറെ പിള്ളേരുണ്ടാവുമല്ലോ.
ആ. ആ.
കേരളത്തിൽ 200 വർക്കിംഗ് ഡേയ്സ് തന്നെ കഷ്ടിയാണ്.
ആ.
155 ദിവസം ഉഴപ്പും.
ഓ, 5 ദിവസം.
അതിനിടയിൽ കുറച്ച് ഹോളിഡേ കിട്ടുമ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ ഈ ഹോസ്റ്റലിൽ നിന്ന് വന്നതിൻ്റെ ഒരു റിലാക്സേഷൻ മൂഡായിരിക്കും.
ആ.
അപ്പൊ ആ ദിവസങ്ങളും വേസ്റ്റ് ആവും.
ആ.
മനസ്സിലായോ? 365 ദിവസം മിനിമം 6 മണിക്കൂറെങ്കിലും നല്ലപോലെ അറ്റൻഷനോടുകൂടി പഠിച്ചാലേ അറ്റ്ലീസ്റ്റ് എഞ്ചിനീയറിംഗിൽ ഒരു ഗേറ്റ് എക്സാം പാസ്സാവാനോ സിവിൽ സർവീസ് എഴുതാനോ ഒക്കെ പറ്റുള്ളൂ.
ആ. ഓ.
അങ്ങനെ പറഞ്ഞ പല കുട്ടികളും ചേർന്ന സ്ഥലങ്ങൾ മോശമായതുകൊണ്ട് ഭാവിയിൽ ഒന്നും അല്ലാതായി മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് അത്ര എളുപ്പമുള്ളൊരു സംഭവമൊന്നുമല്ല.
ഉം.
Second option, A option, B option എന്നൊക്കെ പറയും. ആ ബി ഓപ്ഷനിലെത്തില്ല, എയിലും എത്തില്ല.
ഉം.
അങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറയാറ്, വീട്ടിൽ നിന്ന് അല്ല ഈ പറയുന്ന ഇതേപോലെ എഴുതുന്ന ഒരു 10 കുട്ടികൾ വന്ന് എൻ്റെ കൂടെ ഒരു 10 ദിവസം താമസിച്ചാൽ,
ഞാന് അപ്പൊ എന്റെ ഉള്ളില് എന്താ? ആ.
ഓക്കെ, +1 +2 പഠിക്കുമ്പോൾ ഒരു 10 ദിവസം എൻ്റെ കൂടെ വന്ന് താമസിച്ചാൽ സാധാരണ പഠിക്കുന്നതിൻ്റെ കൂടെ എഴുതിയ ഏത് എക്സാം എഴുതിയാലും പാസ്സാകുന്നതിലേക്ക് മാറ്റാൻ പറ്റും പിള്ളേരെ.
ഓ.
ഓക്കെ.
ഓക്കെ, പക്ഷെ ആ ഒരു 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 ബോധം ഇല്ല, അതാണ് കുഴപ്പം.
ആ.
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഉം, ആ, അറിയില്ല.
സി, പോണാൽ പോകട്ടും പോടാ. എന്താണ്? പോണാൽ
പോണ ഞാൻ കേട്ടിട്ടില്ല.
പോണാൽ പോകട്ടും പോടാ. ഓക്കെ.
പോവാണെങ്കിൽ പോട്ടെ എന്നല്ലേ.
ആ IAS കിട്ടാവുന്ന ഏറ്റവും വലിയ ജോലി ഏതാ?
Chief secretary.
അതെവിടെയാ?
ഡൽഹി.
ഡൽഹിയിൽ ചീഫ് സെക്രട്ടറി എന്നാ പറയാ?
അല്ലേ?
സ്റ്റേറ്റിലാണ് ചീഫ് സെക്രട്ടറി.
ഓ.
ഡൽഹിയിലെ ചീഫ് സെക്രട്ടറിക്ക് മുകളിലുള്ള പ്രൈം മിനിസ്റ്ററുടെ കൂടെയുള്ള സെക്രട്ടറിയുടെ പേരെന്താ?
അറിയില്ല.
പ്രൈം മിനിസ്റ്റർ എന്തിന്റെ തലവനാ?
നമ്മുടെ ഹോം country affairs.
അതെ അതെ, അതിന്റെ ആ ഒരു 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 അതിനൊരു പേരുണ്ട്. മിനിസ്റ്റർമാരുടെ എന്ത് മിനിസ്റ്റർ എന്നാ പറയാ സാധാരണ?
ക്യാബിനറ്റ്.
അപ്പൊ ആ സെക്രട്ടറിക്ക് എന്താ പറയാ? ക്യാബിനറ്റിന്റെ.
Cabinet secretary.
ആ, അതുപോലും അറിയില്ല എന്റെ കുട്ടിക്ക്. ആ ക്യാബിനറ്റ്
സത്യം എനിക്ക്.
സെക്രട്ടറിയേറ്റിലെ ഡെപ്യൂട്ടി ഡയറക്ടർ ആയിരുന്നു ഞാൻ.
ഓ.
ഓക്കെ, മൻമോഹൻ സിംഗിന്റെ കാലത്ത് പ്രൈം മിനിസ്റ്ററുടെ കൂടെ ക്യാബിനറ്റ് സെക്രട്ടറിയിലെ ഡെപ്യൂട്ടി ഡയറക്ടർ ആയിരുന്ന ആളാണ് ഞാൻ.
ആണ്. ഓ.
ഓക്കെ,
എനിക്ക് വിളിക്കാൻ തോന്നിയതിൽ ഭയങ്കര.
നിന്റെ അച്ഛൻ പോലീസല്ലേ?
അതെ അതെ.
ഞാനും പോലീസാണ്.
ആ.
ഞാൻ ഡയറക്ടർ ജനറൽ ഓഫ് സെക്യൂരിറ്റിയാണ്, പ്രൈം മിനിസ്റ്ററുടെ പോലീസാണ്.
ഓ. ഓ, ഞാൻ പറയും.
ഓക്കെ, ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റില് സാധാരണ പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റ് ഹോം മിനിസ്ട്രിയാണ്.
ആ.
ഹോം മിനിസ്റ്റർ പ്രൈം മിനിസ്റ്ററുടെ താഴെയാണ്,
ആ.
ആണോ അല്ലയോ?
അതെ അതെ.
അപ്പൊ അതിന്റെ താഴെയുള്ള പോലീസ് എങ്ങനെയാ പ്രൈം മിനിസ്റ്ററുടെ പോലീസ് ആവുക?
ഓ.
അതുകൊണ്ട് പ്രൈം മിനിസ്റ്ററുടെ കീഴിൽ നേരെ ഒരു പോലീസ് ഉണ്ട്.
ആ.
അതിനാണ് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന് പറയാ, SPG.
PG.
Okay, ആ SPG ഒക്കെ ഉള്ളത് ഡയറക്ടർ ജനറൽ ഓഫ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓഫീസിലാണ്.
ആ.
അവിടെ നിന്നാണ് ഞാൻ 2009 റിട്ടയർ ചെയ്യുന്നത്.
ഓക്കെ. ഓ ഓ, ആണല്ലേ.
ഓക്കെ,
സാറിനെന്താ എന്നോട് ഇങ്ങനെ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്തെന്ന് പറയാൻ തോന്നി?
അല്ല, അത് നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ അറിയുമ്പോൾ, നമ്മൾ ആക്സെപ്റ്റൻസ് അറിയുമ്പോൾ, ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അതിൻ്റെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്,
ആ. ആ.
അത് നമുക്ക് എളുപ്പം പിടിക്കാൻ പറ്റും.
ഓ.
ഓക്കെ, അപ്പൊ ആ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടോന്നാണ് ചെക്ക് ചെയ്യുക നമ്മൾ, നിങ്ങൾക്ക് നോളജ് ഉണ്ടോന്നല്ല.
ഓക്കെ. ഉം.
ഇപ്പൊ ഞാനിപ്പോ ചീഫ് സെക്രട്ടറി എന്ന് പറഞ്ഞ് ഞാനവിടെ നിർത്തിയില്ലല്ലോ, ഞാനത് പ്രോംപ്റ്റ് ചെയ്യാണ്.
ആ.
അത് കിട്ടാൻ വേണ്ടിയിട്ട് ചോദ്യം വേറെ 2-3 ചോദ്യം ചോദിച്ചപ്പോൾ ചീഫ് സെക്രട്ടറി ആണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, മോളന്നെയല്ലേ പറഞ്ഞേ.
ആ. അതെ.
ആ മോളെ കൊണ്ടത് പറയിപ്പിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അങ്ങനെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റിയാൽ നന്നാവുമെന്ന് മനസ്സിലാവും.
ഓ, ഓക്കെ.
ചിലരോട് അങ്ങനെ ഡയറക്റ്റ് ചെയ്താലും മനസ്സിലാവില്ല.
ആ.
അപ്പോൾ സിവിൽ സർവീസ് വേണമെന്ന് പറഞ്ഞു വരുന്നവരോടും ചിലപ്പോൾ നമ്മൾ പറയും, എനിക്ക് തന്നെ നന്നാക്കാൻ പറ്റില്ല എന്ന് പറയും.
അയ്യോ.
മനസ്സിലായോ?
ആ.
അപ്പൊ അത് നല്ലപോലെ ഉണ്ടാവണം.
ഉം.
ആ ഒരു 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 ആപ്റ്റിറ്റ്യൂഡ് കീപ്പപ്പ് ചെയ്യണമെങ്കിൽ ഇപ്പൊ നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം. കേരളത്തിലൊന്നും പഠിച്ചു കഴിഞ്ഞാൽ I don't think you have a chance to improve your know the way of speaking, paraphrasing.
ആ.
DrTPS UPSC നടിക്കുക.
ആ.
So you will see some videos.
ആ.
Okay,
ആ, okay.
destination IAS എന്ന് പറഞ്ഞിട്ട് അടിക്കുക.
ആ.
You will see lot of programs throughout Kerala. എപ്പോ 10-15 കൊല്ലം മുമ്പ്.
ആ.
Okay,
okay.
mission CSAT, destination IAS എന്നൊക്കെ പറഞ്ഞ കുറേ പരിപാടികൾ കേരളത്തിൽ മാത്രമല്ല, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത്, ഓക്കെ, മധ്യപ്രദേശ്, അവിടെ ഇവിടെയൊക്കെ കാണാം.
ഉം. ഓക്കെ. ഉം. ചെയ്യാം സർ. സർ, അപ്പോ സോറി ഡോക്ടർ.
സാറല്ല,
അപ്പോ
presence of mind, DrTPS,
okay, അല്ല സർ, സർ ഇത്ര വലിയ പോസ്റ്റിലൊക്കെ ഇരുന്ന ആളല്ലേ, സാറിന് സാറിനല്ലേ വിളിക്കുന്നത്?
doctor TPS. എല്ലാരെയും വിളിക്കും, ക്ലർക്കിനെയും വിളിക്കും സാറെന്ന്.
ഓ sorry doctor.
I am entirely different. ആ കാറ്റഗറിയിലല്ല.
Yeah, okay.
പ്രൊഫസർമാരെ പ്രൊഫസറിനെ വിളിക്കാവൂ, ഡോക്ടർമാരെ ഡോക്ടറിനെ വിളിക്കാവൂ, ജഡ്ജിമാരെ ജസ്റ്റിസിനെ വിളിക്കാവൂ.
Okay. Doctor.
Okay,
Sorry, sorry, <laughs> will not repeat this.
understood?
Yeah, okay, understood doctor.
മിനിസ്റ്ററെ കയറിയിട്ട് സാറെന്നല്ല വിളിക്കേണ്ടത്, മിനിസ്റ്റർ തന്നെ വിളിക്കേണ്ടത്.
Okay.
Because that's a designation that's higher than anybody else, right?
Yeah, yes.
Yeah.
Doctor, അപ്പോ BTech in civil or
അല്ല, അത് ഏതെടുത്താലും see what is your ultimate option. ഇപ്പൊ എന്നോട് ചോദിക്കണത് ഞാൻ പ്രൈവറ്റ് ബസ് പോണോ ട്രാൻസ്പോർട്ട് ബസ് പോണോ എന്നാണ്. ആദ്യം എവിടെയാ പോകേണ്ടതെന്ന് അറിഞ്ഞാലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ പോണ്ടത് തൊട്ടടുത്താന്ന് വിചാരിക്കേ, ട്രാൻസ്പോർട്ടിലും പോണ്ട, പിന്നെ പ്രൈവറ്റിലും പോണ്ട, ഓട്ടോറിക്ഷ പിടിച്ച് പോയിക്കോളാൻ പറയും.
ആ.
ഇനി അല്ല പോണ്ടത് എനിക്ക് തിരുവനന്തപുരത്താ പോണ്ടെന്ന് പറയും.
ആ.
ഞാൻ ട്രാൻസ്പോർട്ടിലും പോണ്ട, പ്രൈവറ്റിലും പോണ്ട, ട്രെയിനിൽ പോയാൽ മതി എന്ന് പറയും. പറയോ ഇല്ലയോ?
ആ, പറയണം.
അപ്പൊ ജീവിതത്തിൽ എവിടെ പോകണം എന്നറിഞ്ഞാലേ ഉത്തരം പറയാൻ പറ്റുള്ളൂ.
എവിടെ പോണെന്ന് ചോദിച്ചാ
എവിടെ എത്തണം, see where you want to reach. അപ്പൊ അതാണ് തീരുമാനിക്കേണ്ടത്.
യെസ്.
അതറിയാണ്ട് കിട്ടുന്ന ബസ് കയറി കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ, എന്നിട്ട് പറയാ എനിക്ക് ഇന്നെടുത്ത് പോകണം, അവരിറക്കി വിടും തന്നെ.
അയ്യോ.
മനസ്സിലായോ? Engineering കോളേജിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു ഞാനൊരു കാലം.
ഓ.
ഇവിടെ ഒരു കോളേജിൽ, എൻ്റെ നാട്ടിൽ പയ്യന്നൂർ എന്ന് പറഞ്ഞ സ്ഥലം.
ആ.
അവിടെ എല്ലാ കുട്ടികളോടും ചോദിച്ചു, നിങ്ങൾക്ക് എവിടെയാ പോകേണ്ടത്, what is that you want? ഒരാൾക്കും ഒന്നും വേണ്ട. അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങൾ എന്താക്കി തരാനാ വന്നിരിക്കണേ, നമുക്കിതൊന്നും ആവശ്യമില്ല എന്നാ പറയുന്നത്.
അയ്യോ.
അവർക്കൊന്നും ആവണ്ട, പിന്നെന്താ ചെയ്യാ?
എന്തെങ്കിലും ആവണമെങ്കിലല്ലേ കൊടുക്കാൻ പറ്റൂ.
ആവണം. ഇത് എപ്പോഴും.
അങ്ങനല്ല ഇപ്പൊ ഞാൻ ചോദിക്കണത്, അങ്ങനെയുള്ള ഒരാൾ എന്ത് ചെയ്യുന്നു വിചാരിച്ചാൽ, ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു 3 മാസം 4 മാസം വെറുതെ കളഞ്ഞോ ഇല്ലയോ?
ആ, കളഞ്ഞു.
എന്താ ചെയ്തത്?
ഒന്നും ചെയ്തില്ല.
അങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് സിവിൽ സർവീസ് ആരെങ്കിലും കയ്യിലും തലയിൽ വെച്ച് തരുമോ?
ഇല്ല.
You should have done something. No, you have wasted your time.
Yeah.
മനസ്സിലായോ?
Yes.
റിസൾട്ടിന് കാത്തിരിക്കുക, ഒരു നിമിഷം പോലുമില്ല. നിമിഷം ജ്വലിതം ശ്രേയം നതു ധൂമയിതും ചിരം. ഓരോ നിമിഷവും ജ്വലിച്ച് ജീവിക്കുന്നവർക്കേ നന്നാവാൻ പറ്റുള്ളൂ. ഇതേ സ്വഭാവമുള്ള ആൾ ചേർന്ന് കഴിഞ്ഞാലും അതേപോലെ തന്നെയാവും.
Yes.
മനസ്സിലായോ? അതേപോലെ കുറെ കുട്ടികളുണ്ടാവും അവിടെ.
ആ,
ഒന്ന് നീറ്റ് കിട്ടിട്ട് നീറ്റായിട്ട് തോറ്റവര്,
ഉം. അവരാ മെയിൻ ആയിട്ട് ഇത്തവണ
JEE വേണമെന്ന് പറഞ്ഞിട്ട് അത് കിട്ടാത്തവര്, അതിൽ 80% നിങ്ങളുടെ പിന്നെ ക്ലാസ്സിലിരിക്കുന്നവരും ഹോസ്റ്റലിലിരിക്കുന്നവരും ഇത്തരക്കാരാവും.
ആ, റിപ്പീറ്റേഴ്സ്. ആ.
വേറെ ചിലരുണ്ടാവും 2 വർഷം മാനക്കെട്ട് പഠിച്ചിട്ട് പിന്നെ ഇതേ കിട്ടിയിട്ടുള്ളൂ.
ഓ.
അപ്പൊ അവർ പറയും 2 കൊല്ലം കുറെ സ്ട്രെസ് എടുത്ത് പഠിച്ചാൽ ഇനി റിലാക്സ്ഡ് ആണെന്ന് പറയും.
ഉം.
ഈ 4 തരക്കാരും ഒരു 99% ആയിരിക്കും കോളേജുകളിൽ.
ഉം.
അവരൊക്കെ ഉഴപ്പും. അതുകൊണ്ട് കേരളത്തിൽ, ഇന്ത്യയിൽ ആകെ അങ്ങനെയാണ്, കേരളത്തിൽ 100-ൽ 4% ആൾക്കാരെ പാസ്സാവാറുള്ളൂ
ഓ.
എഞ്ചിനീയറിംഗിന്. അതിൽ first maths, physics, chemistry +1 +2 പഠിച്ച സെയിം സബ്ജക്റ്റ് ആയിരിക്കും, എന്നാലും തോക്കും.
ഉം. ഉം.
കാരണം നിങ്ങൾ +1 +2 പഠിച്ച പോലെ അല്ല എഞ്ചിനീയറിംഗിന് പഠിക്കേണ്ടത്.
ഉം.
സ്വന്തം എഴുതണം, സ്വന്തം ഇരിക്കണം, നോട്ട് ഉണ്ടാക്കണം, റെഫറൻസ് ബുക്ക് വായിക്കണം. ഞാനിപ്പോൾ 2 മാസം 3 മാസം മുമ്പൊക്കെ എന്നെ വിളിച്ചു തുടങ്ങിയ പിള്ളേർക്ക് ബുക്ക് ഞാൻ അയച്ചു കൊടുത്തു, അവർ സബ്ജക്റ്റ് ഫുൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും.
ഓ, ഭയങ്കര.
മനസ്സിലായോ? ഓൺലൈൻ കോഴ്സ് ഇഷ്ടം പോലെയുണ്ട്, മൂക്കുകളുണ്ട്, ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയ കോഴ്സുകളുണ്ട്, റെഫറൻസ് ബുക്കുകളുണ്ട്.
സാർ BTech, സാറ് അസിസ്റ്റ് ചെയ്യണ്ടോ?
Sera
Doctor.
DrTPS Tuition ഒന്നും എടുക്കുന്ന തട്ടിപ്പ് പരിപാടിയാണ്.
കിട്ടി.
ഒരു ട്യൂഷനും പാടില്ല.
വീഡിയോ.
ഈ ട്യൂഷൻ കോച്ചിങ് എന്ന് പറഞ്ഞ പരിപാടി ഡയറക്ഷൻസ് ആണ്, how to learn.
Okay.
അതിപ്പോ മോള് ഇലക്ട്രിക്കൽ എടുത്താലും ഇലക്ട്രോണിക്സ് എടുത്താലും മെക്കാനിക്കൽ എടുത്താലും സിവിൽ എടുത്താലും റോബോട്ടിക്സ് എടുത്താലും ഏത് ചാപ്റ്ററും തുറക്കുക,
ആ.
എന്നിട്ട് ജിമീറ്റ് വിളിച്ചാൽ അപ്പം ഞാൻ പഠിപ്പിച്ചു തരും.
ആണോ? ഓക്കെ.
അത്ര എളുപ്പമാണ്, ഏത് വിഷയവും എളുപ്പമാണ്.
ഓക്കെ, വിളിക്കാം.
പക്ഷെ പഠിപ്പിക്കല്ല ചെയ്യാം.
ആ.
I will guide you how to learn that. പിന്നെ ബാക്കി സ്വന്തം പഠിച്ചോളണം.
ഓക്കെ.
ഓക്കെ. അതുപോലെ കോംപ്രഹെൻഷൻ, നല്ലപോലെ ഇംഗ്ലീഷ്, ഇതൊക്കെ നല്ല സ്ട്രോങ് ആക്കാൻ പറ്റുക. അപ്പോൾ ഏത് കോഴ്സ് വീട്ടിൽ നിന്ന് പോയി, അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും വീട്ടിൽ നിന്ന് പോയിട്ട് വരണമെന്ന് പറയാം.
ആ.
കാരണം ഈ പ്രിപ്പറേഷൻ ഒന്നും ഹോസ്റ്റലിൽ ഇരുന്നാൽ നടക്കൂല.
ഓക്കെ.
ഒരാളെ വിളിച്ചിട്ട് ഇതേപോലെ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ഹോസ്റ്റലിൽ നടക്കൂല. ഓക്കെ.
ഓക്കെ.
കാരണം വിളിച്ച് ഫോൺ വിളിക്കാൻ നോക്കുമ്പോൾ ഏതെങ്കിലും ഫ്രണ്ട് പറയും, വാടി നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറയും. അപ്പൊ അങ്ങോട്ട് പോകും. Okay, I will talk to you later, finished.
Okay. Okay sir.
പിന്നെ ഉണ്ടാവില്ല, അങ്ങനെ തീരും. അതുകൊണ്ട് നല്ല പോലെ പ്രിപ്പയർ ചെയ്യുക, വീട്ടിൽ നിന്ന് പോയിട്ട് വരിക, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്.
Okay. Okay
ഇന്റർനെറ്റ് ഉണ്ടാവും, കമ്പ്യൂട്ടർ വെക്കുക, ഡൗൺലോഡ് ചെയ്യുക.
sir, അപ്പൊ കുറച്ചുകൂടെ മാത്സ് ആപ്ലിക്കേഷൻ നമ്മുടെ സിവിൽ തന്നെയല്ലേ?
സിവിലാണ് മാത്സ് അപ്ലിക്കേഷൻ.
ഡോക്ടർ.
പക്ഷെ സിവിലിന് ഇപ്പൊ കിട്ടുന്നത് അവിടെയല്ലല്ലോ, പോയിട്ട് വരാൻ പറ്റുന്ന സ്ഥലത്തല്ലല്ലോ, ആണോ?
അല്ല അല്ല അല്ല, പക്ഷെ കൊടുക്കാം വേണമെങ്കിൽ.
ഓക്കെ,
ഇപ്പൊ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലേ? അപ്പൊ തൃശ്ശൂര് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോ കിട്ടും.
ചിലപ്പോൾ കിട്ടും, നോക്കൂ.
ആ, okay doctor, thank you.
Okay, God bless you. ഒരു Message അടിച്ചിട്ട് മോളൂ.
Thank you so much, thank you. Okay.